ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്ന കുറച്ച് മോൾഡുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലും പിയേഴ്സ് മോൾഡിലാണ് സോപ്പുകൾ ഉണ്ടാക്കാറുള്ളത്. നമ്മുടെ കസ്റ്റമേഴ്സിനും പിയേഴ്സ് മോൾഡിൽ ഉണ്ടാക്കുന്ന സോപ്പുകളോടാണ് കേട്ടോ കൂടുതൽ താല്പര്യമുള്ളത്. അത് കാരണം കൊണ്ട് തന്നെ ഞാൻ കൂടുതലും പിയേഴ്സ് മോൾഡിലാണ് സോപ്പുകൾ ഉണ്ടാക്കാറുള്ളത്. ഇതൊക്കെ നമ്മുടെ കയ്യിലുള്ള മോൾഡുകളാണ് കേട്ടോ. അപ്പം ഞാൻ കസ്റ്റമേഴ്സിന് ഏത് മോൾഡിലാണ് ഏത് ടൈപ്പ് മോൾഡിലാണ് ആവശ്യം വെച്ചെങ്കിൽ ഞാൻ അങ്ങനെ ഉണ്ടാക്കുന്ന കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഹണി ബീയുടെ പോലത്തെ മോൾഡാണ്. ഇത് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതിൽ ആവശ്യക്കാർ കുഞ്ഞു കുട്ടികളൊക്കെ ആകുമ്പോഴാണ് ഇങ്ങനത്തെ മോൾഡിൽ വേണമെന്ന് പറയുക. അപ്പോൾ ഞാൻ ബേബി സോപ്പൊക്കെ ഈ സോപ്പ് മോൾഡിലാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. പിന്നെ ഇത് നമ്മുടെ പിയേഴ്സ് മോൾഡാണ്. അപ്പോൾ പിയേഴ്സ് മോൾഡിൽ ഇത് നൂറ് ഗ്രാമിൻ്റെ മോൾഡാണ് കേട്ടോ. പിയേഴ്സ് മോൾഡിൽ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ സോപ്പിനൊക്കെ ഒരു പ്രത്യേക തരം ഒരു പെർഫെക്ഷനാണ് കേട്ടോ. അത് എൻ്റെ സ്വന്തമായിട്ടുള്ളൊരു അഭിപ്രായമാണ്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ തോന്നാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് നമ്മുടെ ഒരു ഹാർട്ട് ഷേപ്പിലുള്ള മോൾഡാണ് കേട്ടോ. ഇതിന് എഴുപത്തഞ്ച് ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇതൊരു സ്ക്വയർ ടൈപ്പിലുള്ള മോൾഡാണ്. ഇത് നമ്മൾ പറഞ്ഞ ഹണി ബീയുടെ. ഇതൊക്കെ നമുക്ക് നൂറ് ഗ്രാമിൽ വരുന്ന മോൾഡുകളാണ് കേട്ടോ. ഹാർട്ട് ഷേപ്പിലുള്ളത് മാത്രം എഴുപത്തഞ്ച് ഗ്രാമാണ്. ദേ പിന്നെ ഈ ഫ്ലവറിൻ്റെ നമ്മൾ റോസ് ഫ്ലവറിൻ്റെ വരുന്നത് അറുപത് ഗ്രാമിൻ്റെയാണ് കേട്ടോ. സോപ്പ് വരുന്നത് അറുപത് ഗ്രാമിൻ്റെയാണ്. പിന്നെ നമുക്ക് പിയേഴ്സ് മോൾഡിൽ എഴുപത്തഞ്ച് ഗ്രാമിൻ്റെ വരുന്നുണ്ട്, പിന്നെ നൂറ് ഗ്രാമിൻ്റെ വരുന്നുണ്ട് കേട്ടോ സോപ്പുകൾ. അപ്പോൾ എനിക്ക് കൂടുതലും ഞാൻ പറഞ്ഞ പോലെ ഹാർട്ടിൻ്റെ ഷേപ്പിലും ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് ഈ ഹണി ബീയുടെ റോസ ഫ്ലവറിൻ്റെ അതിനോടൊക്കെ പ്രത്യേക തരം ഒരു അട്രാക്ഷനാണ് കേട്ടോ. പിന്നെ ഹാർട്ട് ഷേപ്പൊക്കെ അവർക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ കസ്റ്റമേഴ്സ് എങ്ങനെയാണ് പറയുന്നത് ആ രീതിയിലാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിലേതെങ്കിലും മോൾഡുകൾ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യേണ്ടതാണ് കേട്ടോ. കമൻറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങളിവിടെ കൊടുത്ത ഫോൺ നമ്പറിലൊന്ന് വാട്സപ്പ് നമ്പറാണ്, അതിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ ഞാൻ മോൾഡിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ബേസുകളോ അതുപോലെ അതുപോലെ തന്നെ ഫ്രാഗ്രൻസുകളോ മോൾഡുകളോ കളറുകളോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യേണ്ടതാണ്. അത് നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് കുറേ ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ സോപ്പ് ഉണ്ടാക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നല്ല എല്ലാവരുടെ ഒരു പരാതി എന്താണെന്ന് പറഞ്ഞാൽ നല്ല ബേസ് കിട്ടുന്നില്ല, നല്ല ഫ്രാഗ്രൻസ് കിട്ടുന്നില്ല, മോൾഡുകൾ നൂറ് ഗ്രാമിൻ്റെ കിട്ടുന്നില്ല, അങ്ങനെ കുറേ കംപ്ലൈൻറ്റുകളാണ് കേട്ടോ നമ്മളോട് പറയുന്നത്. അപ്പം നമ്മുടെ കയ്യിലുള്ളത് ക്വാളിറ്റിയുള്ള മോൾഡുകളും അതുപോലെ തന്നെ ക്വാളിറ്റിയുള്ള എല്ലാം ക്വാളിറ്റി സാധനങ്ങളാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് ഇതുവരെ ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വന്നിട്ടില്ല.
അപ്പോൾ ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് സോപ്പിൻ്റെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ ഇനി വെറൈറ്റി വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ബിഗിനേഴ്സ് ആണെങ്കിൽ നമുക്ക് ബിഗിനേഴ്സിനുള്ള കിറ്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വൺ കെ ജിയുടെ കിറ്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആർക്ക് സോപ്പ് ഉണ്ടാക്കാൻ അറിയില്ലെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് കിറ്റ് മേടിക്കുകയാണെങ്കിൽ സുഖമായിട്ട് സോപ്പ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ നമ്മുടെ മോമോ ഓർഗാനിക്കിൻ്റെ നമ്മൾ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള സോപ്പും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് കെമിക്കൽ ഇല്ലാത്ത സോപ്പുകൾ ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.